ഹലോ, എല്ലാവരും ചായയെല്ലാം കുടിച്ചാ? അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ടാ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അവനെവിടെ പോയി. അപ്പോൾ ഞങ്ങൾ കുറേ വൈകിട്ട് എണീച്ചിട്ടോ. ഞാൻ, അവനല്ല, അവൻ രാവിലെ എണീച്ചിട്ടോ. നമ്മളിവിടെ രണ്ടുപേരും ഫുഡൊക്കെ ആക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ അവനാക്കി, പിന്നെ ഉച്ചക്കും വൈകുന്നേരം ഞാൻ ആക്കണം കേട്ടോ. അങ്ങനെ എന്ന് വെച്ചാൽ അപ്പോൾ ഒരുപാട് കമൻസ് ഞാൻ കണ്ടിട്ടാ. അപ്പോൾ എന്ന് വെച്ചാൽ അതിനുള്ള അവർ ബാഡ് കമൻറ്റ് ഇട്ടല്ല, നല്ല കമൻറ്റ് ചോദിച്ചതാണ്. അപ്പോൾ നമ്മൾ കമൻറ്റിൽ പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ട് ഞാൻ വന്നേട്ടോ. എന്ന് വെച്ചാൽ കുറേ പേരെന്നോട് ചോദിച്ചിട്ടാ ഇത് വീട് സ്വന്തമാണോ, അങ്ങനെയുള്ള കുറച്ച് കമൻറ്റ് കണ്ടു. അപ്പോൾ ഞാൻ പറയാം, ഇത് നമ്മൾ അങ്ങനെ സ്വന്തം വീടെന്ന് പറയാൻ പറ്റില്ല. ഇത് അവൻ്റെ വല്യമ്മ കുറച്ച് എന്താണ് നമുക്ക് ഒരു ചെറിയ വീട് കെട്ടാൻ വേണ്ടി തന്നതാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ വന്ന് എങ്ങനെയെന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയണല്ലോ. അപ്പം നമ്മൾ മാരേജ് ചെയ്തതെന്ന് വെച്ചാൽ ലവ് ചെയ്തിട്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ അന്നും പ്രശ്നം ഉണ്ടായിട്ട് കേട്ടോ. നമ്മൾ 4 വർഷം പ്രണയിച്ചു. പിന്നീട് നമ്മൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ടായി. പിന്നെയെന്ന് വെച്ചാൽ അവൻ പിന്നെ വന്നിട്ട് പറഞ്ഞു എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ നമ്മൾ മാരേജ് ചെയ്തിട്ടാ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും ഉണ്ടായിട്ട് മാരേജ് ചെയ്യുന്നതെന്ന് എന്ന് വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ അന്ന് അവൻ്റെ വീട്ടിൽ പറഞ്ഞു കയറ്റാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരിതില്ല. ഒന്നാമത് നമ്മളെ വീട്ടിൽ പോകാൻ പറ്റില്ല എന്നുള്ള ഒരവസ്ഥ വന്നു. അപ്പോൾ തന്നെ നമ്മൾ അതായത് എന്ത് ചെയ്യുന്നില്ല വെച്ചപ്പോൾ ആ കല്യാണം കഴിഞ്ഞന്ന് തന്നെ നമ്മൾ പറശ്ശിനിക്ക് പോയി കേട്ടോ. എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു സ്റ്റേ ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ രാത്രി ആ ഒരു സ്റ്റേ അവിടെ കുറച്ച് പോയി കുറച്ച് സമയമായപ്പോൾ എനിക്കൊരു ഇരുട്ട് ശേഷപ്പോൾ മടങ്ങി വന്നിട്ടോ. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് സ്പെൻഡ് ചെയ്ത് സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈകി. പിന്നെ രാവിലെ ആയപ്പോൾ എൻ്റെ വീട്ടിൽ പോയി എല്ലാം വീട്ടിൽ പോയി. പിന്നെ ഇവിടെ വന്നു കേട്ടോ. തിരിച്ച് വന്നിട്ടാകുമ്പോൾ ഇവർ കയറ്റാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന വീട്ടിലുണ്ടായിരുന്നേ, അവിടെ കയറ്റിയിട്ടുണ്ടായി. അങ്ങനെയാണ് പിന്നെ കേട്ടോ അവിടെ അവരുടെ അനിയത്തിയുടെ മാരേജ് നടത്തണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഈ വീട് കുഞ്ഞു വീട് കിട്ടിയിട്ട് അത്രേ ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടോ. അപ്പം ഈ വീട്ടിൽ അത്ര വലിയ സൗകര്യമൊന്നുമില്ല കേട്ടോ. ഒന്നാമത്തെ ചിലർ ചോദിച്ചു പിന്നെ ഒരു വാടക വീട് എടുത്തൂടെ. അപ്പോൾ നമ്മൾ വാടക വീട് എടുക്കണമെന്ന് വെച്ചാൽ അതിനുള്ള ചിലവ് വേണം. അപ്പോൾ എന്ന് വെച്ചാൽ അവന് ആകെ ഉണ്ടായ ജോലി എന്ന് വെച്ചാൽ ഒരു ഷോപ്പിലാണ് കേട്ടോ. അതിപ്പോൾ ഇല്ല, അവന് പോവാത്ത തന്നെ കുറേ ആയിട്ടോ. അപ്പം പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെച്ചാൽ ഒന്നാമത് നമ്മൾ വാടക വീടെടുക്കുമ്പോൾ പ്രശ്നമെന്ന് വെച്ചാൽ അവൻ അവൻ്റെ വീട്ടുകാർ കൂടി നഷ്ടപ്പെടുത്തുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ചിലർക്ക് പറയാനൊരു തമാശ ആവുമല്ലോ എന്ന് വെച്ചിട്ട് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ചിലരെന്നോട് ചോദിച്ചു ഗ്യാസ് വാങ്ങിച്ചൂടെയെന്ന്. അപ്പം ഇവിടെ ഗ്യാസ് വാങ്ങിച്ചാൽ തന്നെ ഇവിടെ സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ വലുതാണെങ്കിലും ഒന്നാമത്തെ നിങ്ങൾ കാണിച്ചിട്ടാകുമ്പോൾ അടുക്കള കുറച്ച് വെള്ളം കയറിയ പോലെ തോന്നില്ല, അതിങ്ങനെ മഴയത്തിങ്ങനെ നനഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ സൗകര്യങ്ങളൊന്നുമില്ല.
അകത്ത് വലിയ സൗകര്യങ്ങളൊന്നുമില്ല, നമ്മൾ രണ്ടുപേരും ജീവിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, അത് ചോദിച്ചപ്പോൾ എനിക്ക് കമൻറ്റിലൂടെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ മാരേജ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെ അവസ്ഥ എങ്ങനെയാണെങ്കിലും അത് നമ്മൾ തരണം ചെയ്യണമെന്നാണല്ലോ. പിന്നെയെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അവസ്ഥയിൽ അവനെ വിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആയതുകൊണ്ട് കേട്ടോ. പിന്നെ ബാക്കി പിന്നെ പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് ബാക്കിയുള്ള കഥകൾ പറയാൻ പറ്റൂ കേട്ടോ. ഒരുപാട് കഥകളുണ്ട് ഇനിയും.